kidangoor കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഓണസമൃദ്ധി കർഷക ചന്ത സംഘടിപ്പിച്ചു. സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെയാണ് ഓണച്ചന്ത പ്രവർത്തിക്കുന്നത്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ പത്ത് ശതമാനം അധിക വിലയിൽ സംഭരിച്ച് വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം കുറച്ചാണ് ചന്തയിൽ വിൽപ്പന നടത്തുന്നത്. ഓണച്ചന്തയുടെ ഉദ്ഘാടനം kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ നിർവഹിച്ചു.
എല്ലാ കൊല്ലവും ഓണത്തോടനുബന്ധിച്ച് കർഷകർക്ക് കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന ആ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങളായിട്ടുള്ള പച്ചക്കറികൾ, ആ, ഫലങ്ങൾ മേടിച്ച് നമ്മൾ മറ്റ് കർഷകർക്ക് എന്ന് പറയുന്ന സാധാരണക്കാർക്ക് വിപണിയിൽ നമ്മൾ നൽകുക. മുപ്പത് ശതമാനം സബ്സിഡിയിലൂടെയാണ് നൽകുക. അത് ഗവൺമെൻറ് യഥാർത്ഥത്തിലുള്ള നമ്മളറിയാം, ജൈവ കൃഷി ചെയ്തിട്ടുള്ള കർഷകരിൽ നിന്നും ആ കർഷക ഉൽപ്പന്നങ്ങളാണ് നമ്മളിവിടെ ശേഖരിച്ചിരിക്കുന്നത്. ആ, മെച്ചപ്പെട്ട രീതിയിൽ ഇവിടുത്തെ കർഷകരുണ്ടെങ്കിൽ കാലാവസ്ഥ കെടുതി മാറ്റങ്ങൾ കൊണ്ട്, വ്യതിയാനങ്ങൾ കൊണ്ട് ആ കൃഷികൾ അത്ര അഭിവൃദ്ധി പ്രാപിക്കാൻ പറ്റിയിട്ടില്ല. വേണ്ടത്ര ആ, മറ്റേ ഐറ്റംസ് നമുക്ക് കൂടുതൽ കൊണ്ടുവരാൻ വന്നി സാധിച്ചിട്ടില്ല. ഇനി ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് മേടിക്കേണ്ടതായിട്ട് വരുമോ എന്നെനിക്ക് അറിയില്ല. അതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് ചിന്തിക്കുന്ന പോലെ സാഹചര്യങ്ങളനുസരിച്ച് ചെയ്യുക.
ആദ്യ വിൽപ്പന സഹകരണ ബാങ്ക് പ്രസിഡന്റ് സുരേഷ് ബാബു നിർവഹിച്ചു. ബ്ലോക്ക് മെമ്പർ മേഴ്സി ജോൺ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ചടങ്ങിൽ Panchayat vice president Reshmi Rajesh, standing committee chairperson Suresh Deepalatha, മെമ്പർമാരായ ഹേമ രാജു, ബോബി തോമസ്, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷി ഓഫീസർ പാർവതി ആർ, കൃഷി അസിസ്റ്റന്റ് ബിൻസി രഞ്ജിത്ത്, ജയലക്ഷ്മി, സജിൻമോൾ എന്നിവർ സംബന്ധിച്ചു.